നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇന്ന് Portugal കളിക്കാനിറങ്ങുന്നു. എതിരാളികൾ അയർലൻഡാണ്. രാത്രി ഇന്ത്യൻ സമയം 12:15-നാണ് കളി നടക്കുന്നത്. ഈ മത്സരത്തിനിറങ്ങുമ്പോൾ Portugal ഇൻ്റെ സൂപ്പർ താരങ്ങളിൽ ഒരാൾ കളിക്കില്ല എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. Jao Felix, അദ്ദേഹത്തിന് മസിൽ ഡിസ്കംഫേർട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം ട്രെയിനിങ് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് അദ്ദേഹം പ്ലേയിങ് ലെവലിൽ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. അതോടൊപ്പം തന്നെ ഈ മത്സരത്തിന് അവൈലബിൾ ആയിട്ടുള്ള 23 പേരുടെ ലിസ്റ്റും അവരുടെ നമ്പറും ഇപ്പോൾ ഒഫീഷ്യലി UEFA യുടെ വെബ്സൈറ്റിലുണ്ട്. അതിലെന്തായാലും Jao Felix ഇല്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അദ്ദേഹം ഇന്നത്തെ കളിക്ക് റൂൾഡ് ഔട്ടാണെന്ന് വേണം മനസ്സിലാക്കാൻ. ഒന്നാം നമ്പർ ജേഴ്സിയിൽ ഡിയേഗോ കോസ്റ്റയാണ്. ഗോൾ കീപ്പർമാരുടെ ലിസ്റ്റ് ജേഴ്സി ആദ്യം പറയാം. Diogo Costa number 1, Jose Sa number 12, Rui Silva number 22. ഡിഫൻഡർമാരായിട്ട് Nelson Semedo number 2, Ruben Dias number 3, Antonio സിൽവയുടെ number 4 ആണ്. Number 5 Diogo Dalot, number 13 Renato Veiga, number 14 Gonçalo Inacio and number 19 Nuno Mendes. മധ്യനിരയിൽ ആറാം നമ്പർ ജേഴ്സിയിൽ João Palhinha, എട്ടാം നമ്പർ ജേഴ്സിയിൽ Bruno Fernandes, 10-ാം നമ്പർ ജേഴ്സിയിൽ ബെർണാഡോ സിൽവ, 11-ാം നമ്പറിൽ പെഡ്രോ ഗോൺസാലസ്, 15-ാം നമ്പറിൽ മാത്യസ് Nunes, 21-ാം നമ്പറിൽ റൂബൻ നെവസ്, 23-ാം നമ്പറിൽ വിറ്റീഞ്ഞ. മുന്നേറ്റത്തിൽ ഏഴാം നമ്പറിൽ Cristiano Ronaldo, 9-ാം നമ്പറിൽ ഗോൺസാലോ Ramos, 16-ാം നമ്പറിൽ ഫ്രാൻസിസ്കോ ട്രിങ്കാവോ, 17-ാം നമ്പറിൽ റഫൽ ലിയാവോ, 18-ാം നമ്പറിൽ പെഡ്രോ നെറ്റോ, 20-ാം നമ്പറിൽ ഫ്രാൻസിസ്കോ കോൺസിസാവോ. ഇതാണ് ഇപ്പോൾ ഈ മത്സരത്തിന് അവൈലബിൾ ആയിട്ടുള്ള പോർച്ചുഗീസ് താരങ്ങളും അവരുടെ ജേഴ്സി നമ്പറും. അപ്പോൾ ആരൊക്കെ ആദ്യ 11-ൽ ഉണ്ടാകും? പോർച്ചുഗീസ് മാധ്യമം എബോലയുടെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് അവരുടെ ആദ്യ 11-ൽ ഇറങ്ങാൻ സാധ്യതയുള്ള കളിക്കാരെ നമുക്കൊന്ന് നോക്കാം. ഗോൾ കീപ്പറായിട്ട് ഡിയേഗോ കോസ്റ്റ ആയിരിക്കും. Then Diogo Dalot ഉണ്ടാകും. ഡിഫൻസിൽ Diogo Dalot ഉണ്ടാകും. ഒപ്പം റൂബൻ ഡയസ്, പിന്നെ ഗോൺസാലോ ഇനാസിയോ, ഒപ്പം തന്നെ ന്യൂനോ മെൻഡസ് എന്നിവരെയാണ് നമ്മൾ ഡിഫൻസിൽ പ്രതീക്ഷിക്കുന്നത്. ബാക്കി താരങ്ങളെ നോക്കുകയാണെങ്കിൽ മിഡ്ഫീൽഡിൽ വിറ്റീഞ്ഞ ഉണ്ടാകും. PSG-യുടെ സൂപ്പർ താരം ഇപ്പോൾ മിന്നും ഫോമിലാണുള്ളത്. അതുപോലെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ Bruno Fernandes ഉണ്ടാകും. പിന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ബെർണാഡോ സിൽവയുണ്ടാകും. ഒപ്പം തന്നെ ഫ്രാൻസിസ്കോ കോൺസിസാവോയെ നമ്മൾ അറ്റാക്കിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു സർപ്രൈസിങ് ഇൻക്ലൂഷനായിട്ട് അദ്ദേഹം സ്റ്റാർട്ടിംഗ് ലെവലിൽ ഉണ്ടായേക്കും. പിന്നെ Cristiano Ronaldo, എന്താ സംശയം, അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് സൂപ്പർ താരമുണ്ടാകും. ഒപ്പം തന്നെ റാഫേൽ ലിയാവോയെയും പ്രതീക്ഷിക്കുന്നു. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന അവരുടെ ഒരു പ്രോബബിൾ 11. CR7 ഇപ്പോൾ മിന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. Portugal ഇൻ്റെ സമീപകാലത്തെ മത്സരങ്ങളുടെ കണക്കുകളൊക്കെ ഒന്ന് എടുത്താൽ മതി. കഴിഞ്ഞ 11 കളികൾ അദ്ദേഹം Portugal ഇനായിട്ട് കളിച്ചിട്ട് അദ്ദേഹം 11 ഗോളുകളാണ് നേടിയിട്ടുള്ളത്. അതിൽ 2 കളികളിൽ അദ്ദേഹം ഗോളടിച്ചിട്ടില്ല. ബാക്കി 9 കളികളിലും അദ്ദേഹം ഗോളടിച്ചു. അതിൽ 2 കളികളിൽ 2 വീതം ഗോളുകളും നേടിയിട്ടുണ്ടെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. സോ CR7 മിന്നും ഫോമിലാണ്, അതിന്നും തുടരുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നു. സമയം മറക്കണ്ട, ഇന്ന് രാത്രി 12:15 Portugal ഉം അയർലൻഡും തമ്മിലുള്ള കളി. വേൾഡ് കപ്പ് ക്വാളിഫയറിൻ്റെ ഗ്രൂപ്പ് എഫിൽ 2 കളികളിൽ രണ്ടും ജയിച്ച് 6 പോയിന്റുമായിട്ട് Portugal ഒന്നാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.